നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കരുവന്നൂർ കേസിൽ Cpm തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മുൻ എം പി കൂടിയായ P K Biju, Thrissur corporation councillor P K Shajan എന്നിവരെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. കരുവന്നൂർ ബാങ്കിലെ Cpm നിയന്ത്രണത്തിലുള്ള രഹസ്യ അക്കൗണ്ടിനെ കുറിച്ചും ബാങ്കിൽ നിന്നും ബെനാമി വായ്പകൾ അനുവദിച്ചതിലുമാണ് ചോദ്യം ചെയ്യൽ. നേരത്തെ ഇവരെ മണിക്കൂറുകൾ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. രഹസ്യ അക്കൗണ്ടിനെ കുറിച്ചൊന്നും അറിയില്ലെന്ന മറുപടിയാണ് നേതാക്കൾ നൽകിയിട്ടുള്ളത്. എന്നാൽ ബാങ്ക് അക്കൗണ്ട് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലാണെന്നും ഇത് സംബന്ധിച്ച രേഖകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കുന്നു. ഇ ഡി ചോദ്യം ചെയ്യലിനിടെ എം എം വർഗീസിനെ ആദായ നികുതി വകുപ്പ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗവും ചോദ്യം ചെയ്തിട്ടുണ്ട്. തൃശൂരിലെ ദേശസാൽകൃത ബാങ്കിലെ പണമിടപാടിലാണ് നടപടി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടികളുടെ അക്കൗണ്ടുകൾ പരിശോധിക്കുന്നതിനിടെ സി പി എമ്മിന്റെ പേരിലുള്ള ഒരു അക്കൗണ്ട് ആദായ നികുതി വകുപ്പിൽ നിന്ന് മറച്ചുവെച്ചതായി കണ്ടെത്തിയിരുന്നു. തൃശൂരിലുള്ള ഈ ബാങ്ക് അക്കൗണ്ട് വഴി കോടികളുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ ആരോപണം. നേരത്തെ അറസ്റ്റിലായ Cpm നേതാവ് P R Aravindakshan P K ബിജുവിനെതിരെ മൊഴി നൽകിയിരുന്നു. ബിജുവിന് രണ്ടായിരത്തി ഇരുപതിൽ താൻ അഞ്ചു ലക്ഷം രൂപ നൽകിയിരുന്നുവെന്നാണ് സതീഷ് കുമാറും മൊഴി നൽകിയിട്ടുള്ളത്. സി പി എമ്മിന് കരുവന്നൂർ ബാങ്കിൽ അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഈ അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങളാണ് പ്രധാനമായും വർഗീസിൽ നിന്ന് ഇ ഡി തേടുന്നത്. ബാങ്കിൽ നടന്ന ബെനാമി വായ്പകളുടെ കമ്മീഷൻ ഈ അക്കൗണ്ടുകൾ വഴി കൈകാര്യം ചെയ്തുവെന്നും ഇ ഡി വിശദീകരിക്കുന്നു. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ Cpm തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവിനെയും കൗൺസിലർ പി കെ ഷാജനെയും ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്ന സംശയം പോലും അവർക്കുണ്ട്. അടുത്തിടെ എം എം വർഗീസിനെ ഇ ഡി മണിക്കൂറുകൾ ചോദ്യം ചെയ്തതാണ്. തന്റെ ഭാഗത്ത് തെറ്റുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് എം എം വർഗീസ് ചോദ്യം ചെയ്യലിന് ശേഷവും പറയുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് കഴിയും വരെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കണമെന്ന് വർഗീസ് ആവശ്യപ്പെട്ടിരുന്നു. ഇത് അംഗീകരിക്കാതെയാണ് ഇ ഡിയുടെ നടപടി. എം എം വർഗീസ് സ്ഥാനാർത്ഥിയോ ഔദ്യോഗിക ചുമതല വഹിക്കുന്ന ആളോ അല്ലെന്ന് നിരീക്ഷിച്ചാണ് ആവശ്യം അംഗീകരിക്കാനാവില്ലെന്ന് ഇ ഡി വ്യക്തമാക്കിയത്. എം എം വർഗീസ് ജില്ലാ സെക്രട്ടറിയായ തൃശൂർ ജില്ലയിലെ ഇരുപത്തിയഞ്ച് സഹകരണ ബാങ്കുകളുടെ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ട് ഇ ഡി ആവശ്യപ്പെട്ടിട്ടും നൽകാൻ ഭരണസമിതികൾ തയ്യാറായിട്ടില്ലെന്നും കേന്ദ്ര ധനവകുപ്പ്, റിസർവ് ബാങ്ക്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവയ്ക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. സി പി എമ്മിന് കരുവന്നൂർ ബാങ്കിൽ മാത്രമായി അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്നാണ് ഇ ഡി കണ്ടെത്തിയിട്ടുള്ളത്. ഈ അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങളാണ് പ്രധാനമായും വർഗീസ് നൽകേണ്ടതും. ബാങ്കിൽ നടന്ന ബെനാമി വായ്പകളുടെ കമ്മീഷൻ ഈ അക്കൗണ്ട് വഴി കൈകാര്യം ചെയ്തുവെന്നും ഇ ഡി വിശദീകരിക്കുന്നു. കരുവന്നൂർ ക്രമക്കേടിൽ Cpm നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ അംഗമായിരുന്നു ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുള്ള കൗൺസിലർ പി കെ ഷാജനും. ഏതായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, ഇപ്പോൾ ഏത് സമയത്താണ് അറസ്റ്റ് ചെയ്യപ്പെടുക എന്നൊരു നിശ്ചയവും ഇവർക്ക് മൂന്ന് പേർക്കുമില്ല. അറസ്റ്റ് പേടിച്ച് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ സി പി എമ്മിനത് വലിയ തിരിച്ചടി വരുന്ന തെരഞ്ഞെടുപ്പിലുണ്ടാകും. എന്നാൽ ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയവുമായി മുന്നോട്ട് തന്നെ പോകുമെന്ന വ്യക്തമായ സന്ദേശവും narendramodi അടക്കമുള്ളവർ നൽകുന്നുണ്ട്. കാരണം സാധാരണക്കാരുടെ പണമാണ് കോപ്പറേറ്റീവ് ബാങ്കുകളിലേക്ക് എത്തുന്നത്. ആ പണം വകമാറ്റി ചെലവഴിക്കുകയും അത് അഴിമതിക്ക് കൂത്തരങ്ങാക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു ഗുരുതരമായ കാര്യം തന്നെയാണ്. ഏതായാലും ആലത്തൂരെ സ്ഥാനാർത്ഥി ഡോക്ടർ സരസുവുമായുള്ള സംഭാഷണത്തിലും അത് തന്നെയാണ് narendramodi അടിവരയിട്ട് ഉറപ്പിച്ചുകൊണ്ട് പറയുന്നത്. അറസ്റ്റ് പേടിയിൽ തന്നെയാണ് സി പി എമ്മിലെ പല നേതാക്കളുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് ഭയന്നുകൊണ്ടാണ് പി കെ ബിജു അടക്കമുള്ളവർ നടക്കുന്നതെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവരുന്നു.